A D G P M R Ajith കുമാറിനെതിരെ D G P ഇന്ന് അന്വേഷണ റിപ്പോർട്ട് ആഭ്യന്തര വകുപ്പിന് സമർപ്പിക്കും. എ ഡി ജി പിക്കെതിരെ നടപടിക്ക് സാധ്യതയുണ്ട് എന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. മന്ത്രിസഭാ യോഗത്തിൽ മുഖ്യമന്ത്രി അന്തിമ നിലപാട് സ്വീകരിക്കും. വിവരങ്ങളുമായി അൺഫ്ലിറ്റ് ഡിസൂസ ചേരുകയാണ്. അൺഫ്ലിറ്റ്, എന്തൊക്കെയാണ് വിവരങ്ങൾ?
ശ്രീകാർത്തിക, ഏറ്റവും നിർണായകമായ ഒരു തീരുമാനം എ ഡി ജി പിയുടെ എ ഡി ജി പിയുടെ കാര്യത്തിൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. ഇന്ന് മന്ത്രിസഭാ യോഗം ചേരുന്ന ദിവസം കൂടിയാണ്. മാത്രവുമല്ല, എം ആർ അജിത്കുമാറിനെതിരെ മുഖ്യമന്ത്രി ഒരു അന്വേഷണത്തിന് പ്രഖ്യാപിച്ച അന്വേഷണത്തിന്റെ സമയപരിധി ഒരു മാസ സമയപരിധിയായിരുന്നു നൽകിയിരുന്നത്. ഡി ജി പിയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘത്തിനാണ് ചുമതല നൽകിയത്. ആ ഒരു മാസത്തിന്റെ സമയപരിധി ഇന്ന് അവസാനിക്കുകയാണ്. സ്വാഭാവികമായും ഇന്ന് തന്നെ ആഭ്യന്തര വകുപ്പിന് റിപ്പോർട്ട് കൈമാറാനാണ് സാധ്യത. ഇന്ന് കൈമാറും. ഡി ജി പി ആണ് റിപ്പോർട്ട് ആഭ്യന്തര സെക്രട്ടറിക്ക് കൈമാറുക. ഡി ജി പി എന്ത് ശുപാർശ അല്ലെങ്കിൽ ആ റിപ്പോർട്ടിൽ എ ഡി ജി പിക്കെതിരെ നടപടി സ്വീകരിക്കണമോ അല്ലെങ്കിൽ എ ഡി ജി പി തൽസ്ഥാനത്ത് നിന്ന് മാറ്റണമോ, ഏത് രീതിയിലുള്ള ശുപാർശയാകും അല്ലെങ്കിൽ ഏത് രീതിയിലുള്ള റിപ്പോർട്ടാകും ആഭ്യന്തര വകുപ്പിന് സമർപ്പിക്കുക എന്നത് ശ്രദ്ധേയമാണ്. അതനുസരിച്ചാകും ആഭ്യന്തരമന്ത്രിയായ മുഖ്യമന്ത്രി ഇക്കാര്യത്തിൽ നിലപാട് തീരുമാനമെടുക്കുക. നിലവിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് A D G P M R അജിത്കുമാറിനെ തൽസ്ഥാനത്ത് നിന്ന് ആ ക്രമസമാധാനത്തിന്റെ ചുമതലയിൽ നിന്നും മാറ്റാനുള്ള സാധ്യതയിലേക്കാണ് കാര്യങ്ങൾ വിരൽ ചൂണ്ടുന്നത്. കാരണം സി പി ഐയിൽ നിന്ന് കടുത്ത പ്രതിഷേ വിമർശനം, കടുത്ത സമ്മർദ്ദവും വകുപ്പും സർക്കാരും ഒപ്പം തന്നെ പാർട്ടിയും മുന്നണിയും ഒക്കെ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം. മാത്രവുമല്ല, പി വി അൻവർ ഉയർത്തുന്ന വിമർശനത്തിലും ആരോപണങ്ങളിലും ഒക്കെ തന്നെയും ഇത് ഹിന്ദു ദിനപത്രത്തിൽ നൽകിയ മുഖ്യമന്ത്രി വിവാദ അഭിമുഖം, ഇതൊക്കെ തന്നെയും മുഖ്യമന്ത്രി പ്രതിക്കൂട്ടിലാവുന്ന ഒരു സാഹചര്യം. അതുകൊണ്ട് തന്നെ വിവാദങ്ങളിൽ നിന്ന് തൽക്കാലം മാറുക അല്ലെങ്കിൽ തൽക്കാലം രക്ഷപ്പെടുക എന്ന രീതിയിലേക്ക് എം ആർ അജിത്കുമാറിനെതിരെ അന്വേഷണം അല്ലെങ്കിൽ എം ആർ അജിത്കുമാർ നടപടി എന്ന് നിരന്തരം ആവശ്യപ്പെടുന്നു പ്രതിപക്ഷവും ഒപ്പം തന്നെ ഭരണ മുന്നണിയിൽ നിന്ന് പോലും ആവശ്യം വരുന്ന പശ്ചാത്തലത്തിൽ ഈ റിപ്പോർട്ട് വന്ന ശേഷം മാത്രമേ നടപടി ഉണ്ടാവുകയുള്ളൂ എന്നായിരുന്നു ഇത്രയും നാൾ മുഖ്യമന്ത്രി ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് റിപ്പോർട്ട് കിട്ടിയാൽ അതിന് നടപടി എടുത്തേ മതിയാകൂ. എന്നാൽ എന്ത് നിലപാട് എന്ത് നടപടിയാകും സ്വീകരിക്കൂ എന്നാണ് എല്ലാവരും കാത്തിരിക്കുന്നതും. ഏറെക്കുറെ നമ്മൾ പ്രതീക്ഷിക്കുന്നത് എം ആർ അജിത് കുമാറിനെ തൽസ്ഥാനത്ത് നിന്ന് മാറ്റിയുള്ളൊരു നടപടിക്ക് തന്നെയാണ് സാധ്യത. ശ്രീകാർത്തിക.